ഇപ്പോൾ ആളുകൾ പണ്ടത്തെക്കാളും സ്കിന്ന് കൂടുതൽ കെയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ഫ്രഷായിട്ട് ഇപ്പോൾ ഒരാൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ, അങ്ങനെ റൂട്ടീൻ തുടങ്ങുകയാണെങ്കിൽ ഡോക്ടർ എന്തായിരിക്കും, ഡോക്ടറുടെ സജഷൻ എന്തായിരിക്കും?
ഇതുവരെ സ്കിൻ കെയർ റുട്ടീൻ ചെയ്തിട്ടില്ലാത്ത ഒരാൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പം നമ്മൾ ബേസിക് ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഫേസ് നമ്മളൊരു ഫേസ് വാഷ് യൂസ് ചെയ്ത് തന്നെ കഴുകുക. അതിപ്പോൾ നമുക്ക് പല ടൈപ്പ് സ്കിൻ ടൈപ്സ് ഉണ്ട്. ഇപ്പോൾ ചിലർക്ക് ഓയിലി ആയിരിക്കാം, ചിലർക്ക് ഡ്രൈ സ്കിൻ ആയിരിക്കാം, ചിലർക്ക് സെൻസിറ്റീവ് ആയിരിക്കാം, ചിലർക്ക് കോമ്പിനേഷൻ സ്കിൻ ആയിരിക്കാം. അപ്പോൾ ആ ഓരോ സ്കിൻ ടൈപ്പിനും അനുസരിച്ചുള്ളൊരു ഫേസ് വാഷ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ മോയ്സ്ചറൈസ് ചെയ്യുക. പ്രോപ്പറായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളത് വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഒരുപാട് പേർക്ക് ഇപ്പോൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു തോന്നലാണ്. പക്ഷേ every skin type needs to be moisturised. അതേപോലെ തന്നെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മൂന്നുമാണ് നമ്മൾ ബേസിക്കലി ഒരാൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ.
ഡോക്ടർ ഇപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ട കാര്യം പറഞ്ഞു. അപ്പോൾ അത് എങ്ങനെയാണ്, അതിൻ്റെ എങ്ങനെയൊക്കെ യൂസ് ചെയ്യണം, ഏത് ടൈമിൽ യൂസ് ചെയ്യണം?
സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ സ്കിൻ ടൈപ്പിനും നമ്മൾ ഓരോ ടൈപ്പ് സൺസ്ക്രീൻസ് ആയിരിക്കും കൊടുക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് വന്ന് പറയും, ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാറില്ല, കാരണം എനിക്ക് ഇടുമ്പോഴത്തേക്ക് വൈറ്റ് കാസ്റ്റ് വരുന്നു, ഞാൻ ഇടുമ്പോൾ കുറച്ചുകൂടെ കറുത്തതുപോലെ തോന്നുന്നു, അതുകൊണ്ട് ഞാൻ അവോയ്ഡ് ചെയ്യുന്നു. അത് ബേസിക്കലി ആ ഒരു പ്രശ്നം വരുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ ഒരു പ്രശ്നം കൂടുതലുമായിട്ട് ഫേസ് ചെയ്യുന്നത്. നിങ്ങളൊരു ഡോക്ടറെ തന്നെ സമീപിച്ച് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ആവശ്യമുള്ള രീതിയിലുള്ള സൺസ്ക്രീന് തന്നെ യൂസ് ചെയ്യണം. അപ്പം ഐഡിയലി നമ്മൾ പറയുന്നത് എവറി 2 hours, എല്ലാ 2 മണിക്കൂർ കൂടുമ്പോഴും സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഒരു ക്ലൈമറ്റ് കണ്ടീഷൻ വെച്ചിട്ട് ഒരു ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീനാണ് യൂഷ്വലി പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. 30+ SPF ഉള്ളൊരു ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീനാണ് നമ്മൾ യൂഷ്വലി സജസ്റ്റ് ചെയ്യാറുള്ളത്.